ഹായ്, എന്തൊക്കെയുണ്ട്, സുഖമല്ലേ? ഇന്ന് ഒരു സ്കിറ്റായിട്ട് വന്നതല്ല കേട്ടോ. ഇന്ന് വലിയ പ്രത്യേകത ഉണ്ട്. ഇന്ന് മാർച്ച് 4-ാം തീയതിയാണ്. പക്ഷേ ഈ വീഡിയോ നിങ്ങളടുത്തേക്ക് എത്തുമ്പോൾ ചിലപ്പോൾ മാർച്ച് 7-ാം തീയതി 8-ാം തീയതി ഒക്കെ ആവും കേട്ടോ. അത് ക്ഷമിക്കുക. മാർച്ച് 4-ാം തീയതി ഇവളെൻ്റെ ജീവിതത്തേക്ക് വന്നിട്ട് 18 വർഷമായി. അപ്പോൾ അതിൻ്റെ ചെറിയൊരു ആഘോഷം എന്നുള്ള രീതിയിലാണ് ഇപ്പം നടത്തുന്നത്. പക്ഷേ ഇതിനൊക്കെ കാരണക്കാരൻ ഇവനാണ് കേട്ടോ. ഇവൻ പറഞ്ഞതുകൊണ്ടാണ് ഇതൊക്കെ നടത്തുന്നത്. 18 കൊല്ലമായിട്ട് ഈ 17 കൊല്ലം ഞങ്ങൾ ഇങ്ങനത്തെ ഒരു പരിപാടിയേ നടത്തിയിട്ടില്ല. അപ്പോൾ ഇത് നടത്തണം എന്ന് ആഗ്രഹം ഇവൻ പറഞ്ഞപ്പോൾ ഇവളൊരു നിർദ്ദേശം വെച്ചു. അതിന് ഓക്കെ ആണെങ്കിൽ നമുക്ക് നടത്താമെന്ന്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടോളി. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കണ്ട കുറേ ആൾക്കാരുണ്ട്, ഓലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും വേണം. ഇവള് പറഞ്ഞത് എന്താന്ന് ഓളെന്നെ പറഞ്ഞോട്ടെ.
മൂപ്പര് പറഞ്ഞത് ശരി തന്നെ. ഞങ്ങൾ ഈ വെഡിങ് ആനിവേഴ്സറി ഒന്നും കഴിച്ചലില്ല കേട്ടോ. ഇപ്പൊ ഈ മക്കളെ പണിയാണ്. ഒരു ഈ വർഷം നമുക്ക് കഴിച്ചു അറിഞ്ഞിക്കാണ്ട്. അപ്പൊ ഞാൻ ഓരോട് പറഞ്ഞു, എന്നാൽ നിങ്ങൾ ഞാൻ ഒരു കാര്യം പറയാം, നിങ്ങളത് കേൾക്കുകയാണെങ്കിൽ മാത്രം ഞാൻ വീഡിയോക്ക് വരുന്നുള്ളൂ എന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു 18 വർഷമല്ലേ കഴിഞ്ഞത് നമ്മളത്, അപ്പോൾ 18 കൂട്ട് ഡ്രസ്സ് നമുക്ക് പാവങ്ങൾക്ക് കൊടുത്താലോ.
18 വർഷമായല്ലോ ഇപ്പം ഞങ്ങളെ വെഡിങ് ആനിവേഴ്സറി 18-ാമത്തെ വർഷമാണ്, 18 കൊല്ലമായി. അപ്പോൾ ആ 18 ഡ്രസ്സ് വേണമെന്നാണ് കാരണം അങ്ങനെ 18 ഡ്രസ്സ് ഞാൻ കൊടുന്നേക്കണു. അപ്പോൾ ആ ഡ്രസ്സ് എവിടുന്നാ കൂടുന്നത്, എന്താണ് ഡ്രസ്സ്, കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയണമെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ അവിടെ ഒന്ന് പോയി കണ്ടുവരും. അപ്പോൾ നമ്മളുള്ളത് ഇപ്പോൾ മലപ്പുറത്താണ്. മലപ്പുറത്ത് ഈ ടെക്സ്റ്റൈൽസിൻ്റെ പേരും മലപ്പുറം സിൽക്ക് എന്നാണ്. അപ്പോൾ നമുക്ക് കയറി വെക്കുക, ഡ്രസ്സ് എടുത്ത് നോക്കുക. വരി.
കുറെ കാലമായല്ലോ കണ്ടിട്ട്.
വണ്ടി
ശരി
വെറുതെ ഇങ്ങനെ പോകുന്നതാണ്, കുറേ അല്ല വന്നിട്ട്. പിന്നെ ഞാൻ വന്നതെന്തിനു വെച്ചാൽ ഞങ്ങളെ വെഡിങ് ആനിവേഴ്സറി ആണ്.
ശരി ശരി. ആ
വാ, ഇതെന്താ വിട്ടേക്കുന്നുണ്ട്.
മാഷാ, കൺഗ്രാജുലേഷൻസ്.
അപ്പോൾ ഇന്നാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് ഡ്രസ്സ് എടുക്കുന്നുണ്ട്, കുറച്ച് ആൾക്കാർ കൊടുക്കാൻ വേണ്ടിയാണ്. അപ്പോൾ അതിന് വേണ്ടിയാണ് പോകുന്നതാണ്.
ആയിക്കോട്ടെ, ഇൻഷാല്ല നമുക്കൊന്ന്
അപ്പോൾ വേറെ എവിടേക്കും പോകണ്ട, നമ്മളെ മലപ്പുറം സിൽക്ക് തന്നെ പോകാൻ ഇവിടെ പറഞ്ഞതുകൊണ്ട് ഇങ്ങോട്ട് പോകുന്നതാണ്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഇൻഷാല്ല ആയിക്കോട്ടെ.
അപ്പോൾ നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിന് നോക്കിക്കോ,
അത് മൂന്ന് രണ്ട് കളറുള്ളൂ.
രണ്ട് കളറ് മതി. എന്താ വെച്ചാൽ പല ആൾക്കാരും പല ആൾക്കാർക്കും അല്ലേ കൊടുക്കണോ, പല പെരീക്കാണ്. നമ്മളൊരു പെരി കൊടുക്കല്ലോ.
അത് റയോണാണ്. അത് ശരിക്കും 300 സംതിങ് വിലയുള്ളതാണ്.
അപ്പോൾ ഞങ്ങൾ ഈ മലപ്പുറം സിൽക്കിൽ വരാൻ കാരണം എന്താ വെച്ചാൽ ഞങ്ങൾ ഇതിന് മുന്നേ അവിടെ വന്നിട്ടൊരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്, നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. നല്ല സാധനമുണ്ട്, പിന്നെ വിലക്കുറവുണ്ട് കേട്ടോ. അപ്പോൾ സാധാരണക്കാരന് എപ്പോഴും വന്ന് വാങ്ങാൻ പറ്റിയ സ്ഥലമാണ്. എവിടെയും ദൂരമൊന്നും പോകണ്ട, നമ്മളെ മലപ്പുറത്ത് തന്നെയാണ്. കുന്നുമ്മ ഈ പെട്രോൾ പമ്പിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് കയറി നോക്കൂണ്ടി. ഇവിടെ കുറഞ്ഞ വിലയിൽ നമുക്ക് എല്ലാ പെരക്കാർക്കുള്ള എല്ലാ സാധനങ്ങളും, ഒരു മാക്സി മാത്രമല്ല, ചുരിദാർ, പല ഐറ്റം ഡ്രസ്സുകളും എല്ലാം, ടെക്സ്റ്റൈൽസ് എന്തൊക്കെയുണ്ട് അതെല്ലാം ഇവിടെ ഉണ്ട്. അപ്പോൾ ഇന്നെ കാണേണ്ട പ്രേക്ഷകർ നിങ്ങളിവിടെ ഒന്ന് കയറി നോക്കിക്കൊണ്ട് ഇവിടെ അടുത്തുള്ള ആൾക്കാരാണ്.
സാധനം കിട്ടിയില്ലേ?
ആ സാധനമൊക്കെ എടുത്തേക്കണു. പിന്നെ എത്രയാ ഇപ്പോൾ ടോട്ടൽ പൈസ?
ആ ഓക്കെ ഓക്കെ. ആ അത് പ്രശ്നമില്ല. അത് നിങ്ങളേതായാലും പാവപ്പെട്ട ഒരു നല്ലൊരു കാര്യത്തിന് ചെയ്യല്ലേ. അത് ഞങ്ങളെ വക മലപ്പുറം സിൽക്സിൻ്റെ വകയായിട്ട് നിങ്ങൾക്ക്.
ആയി അത് പറ്റും. ഞാൻ അത് കണ്ടു കണ്ട് പോകുന്നതല്ല കണ്ട് ഞാൻ എൻ്റെ പൈസ എടുക്കാൻ പോകുന്നതാണ്.
അല്ലല്ല അല്ലല്ല അല്ല, അത് വേണ്ട.
അത്
ഇത് ഞങ്ങളെ ഓഫർ ആയിക്കാം. ഇത് ഞങ്ങൾ ആയിക്കോട്ടെ.
അങ്ങനെ ആ രീതി ഇത് കണക്കൂട്ടുണ്ട്. അത് ഞാൻ എൻ്റെ പൈസ ആയിട്ട് ചെയ്യാന്ന് വിചാരിച്ചാ.
ഇല്ല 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 ഇല്ല, അത് കുഴപ്പമില്ല. ഇൻഷാ അല്ലാ, ഇത് പ്രശ്നം.
ഇപ്പോൾ ഞാൻ എൻ്റെ പൈസക്ക് ഇത് എടുക്കാച്ചിട്ട് പോകുന്നതാണ് കേട്ടോ. ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ മലപ്പുറം സിൽക്കിൻ്റെ ഇബലെന്നെ പറഞ്ഞു, ഇപ്പോൾ ഇബലെ വക കൊടുക്കാന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ചോദിക്കാതെ നമുക്ക് തന്ന ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഇന്നെ കാണണ്ട, നിങ്ങൾ എന്തായാലും ഇവിടെ ഒന്ന് കയറി നോക്കണം. മറ്റുള്ളവർക്കൊരു സഹായം കൂടി ഞാൻ ചെയ്യാന്നുള്ള ഉദ്ദേശത്തിലാണ് മൂപ്പര ചെയ്തിട്ടുള്ളത്. അതിൻ്റെ പ്രതിഫലം അടച്ചാൽ ഓൽക്ക് കൊടുക്കട്ടെ. എന്നായിക്കോട്ടെ, ഞങ്ങൾ പോട്ടെ.
അപ്പൊ നിങ്ങൾ വീഡിയോ ഒക്കെ കണ്ടില്ലേ ഞങ്ങൾ എവിടെ പോയി എടുത്ത സ്ഥലമൊക്കെ?
അപ്പോൾ ആ സ്ഥലം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, മലപ്പുറത്താട്ടോ, മലപ്പുറം സിൽക്കിലാണ്. ഞങ്ങൾ കാശ് കൊടുത്തെടുക്കുക എന്നുള്ള രീതിയിൽ ഞങ്ങൾ പോയതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളവിടെ ചെന്ന് ഡ്രസ്സൊക്കെ എടുത്തപ്പോൾ ഓനോട് പറയാണ്, ഇത് എൻ്റെ വകയാണ്, ഈ ഒരു പാവപ്പെട്ട ആൾക്കാർ കൊടുക്കല്ല, അപ്പോൾ ഇത് എൻ്റെ വകയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ജനങ്ങളെ സഹായിക്കുക എന്നുള്ള ഒരു മനസ്സും കൂടി ആ വ്യക്തിക്ക് ഉണ്ടായ സ്ഥിതിക്ക് ഇന്നെ കാണ്ട നിങ്ങളും അവിടെ ഒന്ന് കയറി നോക്കോണ്ടി, ഒന്ന് സന്ദർശിച്ച് നോക്കോണ്ടി. എന്തെങ്കിലും ഒരു ഡ്രസ്സ് നിങ്ങൾ കയ്യെങ്കിൽ നിങ്ങളും വാങ്ങിക്കോണ്ടി. പിന്നെ ഈ ഡ്രസ്സ് കൊടുക്കേണ്ടതൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല, കാരണം അവരൊക്കെ കാണിക്കാറുണ്ട്, അതൊക്കെ ഒരു മോശമാണ്. ഈ ചില ആളുകളുണ്ട് യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ ഇങ്ങനെ ഓരോ ഡ്രസ്സ് കൊടുക്കേണ്ടതോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സഹായം ചെയ്യേണ്ടതൊക്കെ ഇങ്ങനെ ഒരു പബ്ലിസിറ്റി ചെയ്യുക. അത് കാരണം ആ വാങ്ങേണ്ട ആൾക്ക് അത് അത്ര ഇഷ്ടപ്പെടുന്നു എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളെ വീഡിയോയിൽ ഇത് കൊടുക്കുന്ന ആളെ ഞങ്ങൾ കാണിക്കണില്ല. അത് ഞങ്ങൾ ഓരോ ആൾക്കാരെ കണ്ടുപിടിച്ച് കൊടുക്കുന്നുണ്ട്. 18 ഡ്രസ്സ് ഉണ്ട്. അപ്പോൾ അതിന് ശേഷം ചെറിയ പരിപാടി ഇല്ലടാ, ചെയ്യണ്ടേ?
കേക്ക് കുറിച്ചണ്ടേ?
ആ കേക്ക് മുറിച്ചണം സാധനം. ഇപ്പം കേക്കൊക്കെ കൊടുത്തപ്പോഴും അപ്പോൾ കേക്കൊക്കെ മുറിച്ചണം. അപ്പോൾ ഈ സാധനങ്ങളൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഇവിടെ ഒന്ന് സെറ്റ് ചെയ്താട്ടെ, എന്നിട്ട് നമുക്ക് കേക്ക് മുറിച്ചാം.
അല്ലപ്പാ, ഇത് ആദ്യമായിട്ട് മേടിച്ചിട്ട് ഇന്നാണ് പൊട്ടിക്കണ്. അങ്ങനെ അറിയാം, അന്ന് നമ്മൾ 100 കേന്റെ അന്ന് മേടിച്ചു, അന്നും പൊട്ടിയില്ല.
ആര് സെമീറിൻ്റെ അടുത്തല്ലേ
പിന്നെ റിതുവിന്റെ ബർത്ത്ഡേനൊന്നും മേടിച്ചില്ല.
ആ, അന്നും പൊട്ടിയില്ല.
സെമീറിൻ്റെ അടുത്ത് മേടിച്ചിട്ട് എന്തേലും പൊട്ടിയല്ലോ മണവാട്ടി ഫാൻസിന്ന്.
പിന്നെ നിങ്ങൾ ഉമ്മാക്ക് ഗിഫ്റ്റ് ഒന്നുമില്ല, ആകെ കേക്ക് കുറിച്ചാലും ഡ്രസ്സ് കൊടുക്കലും മാത്രമേ ഉള്ളൂ.
പറയുമ്പോൾ തന്നെ
ഉമ്മാക്കേ ഞാൻ നല്ലൊരു ഗിഫ്റ്റ് കൊടുത്തോ. ആ വണ്ടിയിലുണ്ട്, ആ കുട്ടി ഒന്ന് പോയി എടുത്തു കൊടുന്നാണ്. അവിടെ വണ്ടിയിലുണ്ട്. എന്നാ മിറജ എനിക്കേ ഒരു സമ്മാനം ഒന്നും കൊടുത്തിട്ടില്ല എന്നുള്ള പരാതി ഉണ്ടായിരുന്നു. എന്റെ വക എനിക്കൊരു സമ്മാനം എന്നാ കുടിച്ചോ.
എന്താ അപ്പൊ ഫോണാ എനിക്ക് തന്നിട്ടുണ്ട്. എന്റെ അടുത്ത് ഫോണില്ലേ?
ആ ഫോൺ ഇജ്ജൊന്ന് തുറക്കതൊന്ന്.
നിങ്ങൾക്ക് വേണ്ടെങ്കിൽ എനിക്കെന്നാളി.
എന്റെ അടുത്ത് ഫോൺ അന്നേരം നിങ്ങൾക്ക് സ്വർണം മേങ്ങിക്കൂടെ ഞങ്ങക്ക്?
ആ, എനിക്കെന്നാളി iPhone 15 Pro Max ആണ്.
ഓണാക്കി.
അന്നാ സമീർ, അത് എന്താ സാധനം എന്നറിയാം എനിക്ക്?
എനിക്കറിയില്ല.
iPhone 15 Pro Max.
എനിക്ക് സ്വർണത്തിനെക്കാട്ടിലും വില ഉണ്ട്. ഇതിന് എത്രയാണ് ഉണ്ടാവടാ?
ഒന്ന് 60-ഒക്കെ.
ഒരു 1.25 റുപ്യ എന്തായാലും ഇതിനുണ്ട്. എന്റെ വക എന്നാ എനിക്കൊന്ന് ഉപയോഗിക്കാം. അപ്പൊ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ കേട്ടോ. അടുത്തത് ഒരു സ്കിറ്റ് ആയിട്ട് ഇനി നമ്മൾ അടുത്ത ദിവസം ഇങ്ങ് കാണാം. ഇതിപ്പോ എന്താ ഉണ്ടായി വെച്ചാല് 18ാമത്തെ വെഡിങ് ആനിവേഴ്സറി കഴിച്ചു. എനിക്കൊരു 1.5 ലക്ഷം റുപ്യ ചെലവായി. ഓൾക്കൊരു ഫോണും കിട്ടി. പിന്നെ ഈ വീഡിയോയിൽ നമ്മളെ മറ്റു വീഡിയോയിലുള്ള ആളുകളൊന്നും ഇല്ല കേട്ടോ. കാരണം ഓലൊന്നും വിളിച്ചിട്ടില്ല. ഞങ്ങൾ ഫാമിലിയായിട്ട് മാത്രം ചെറിയൊരു പരിപാടിയായിട്ട് ഇത് പെട്ടെന്ന് തട്ടി കൂട്ടി ഉണ്ടാക്കിയതാണ്. അപ്പൊ അതുകൊണ്ട് ഇനി വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ. ഇവള് പറഞ്ഞത് എന്താന്ന് ഓളെന്നെ പറഞ്ഞോട്ടെ.
നിർത്ത. ഇതേ മൂപ്പര് പറഞ്ഞ പോലെ തന്നെ ഞങ്ങൾ ഇങ്ങനെയൊന്നും ആഘോഷിച്ചലില്ല കേട്ടോ വെഡിങ് ആനിവേഴ്സറി ഒന്നും. ഇപ്പൊ ഈ കുട്ടികൾ സ്കൂളിലുണ്ടല്ലോ ബർത്ത്ഡേക്ക് ഒരു ലൈബ്രറി ഒക്കെ കൊടുക്കണു. അതുപോലെ ഞാൻ പറയുന്ന 18 കൂട്ട് ഡ്രസ്സ് നമുക്ക് പാവങ്ങൾക്ക് കൊടുക്കാന്ന്. അങ്ങനെ എനിക്ക് നമുക്ക് കഴിച്ചെന്നാൽ ഈ വെഡിങ് ആനിവേഴ്സറി എന്ന് പറഞ്ഞ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇനി അടുത്തൊരു സ്കിറ്റ് ആയിട്ട് ഞങ്ങൾ ഇനി പിന്നെയും വരാം. ഇതിലിപ്പോ എന്താ ഉണ്ടായി വെച്ചാൽ അറിയോ? പോയില്ല. അപ്പൊ ഇന്ന
ഈ തൊള്ളിയിലിട്ടല്ല. ആ
എപ്പോഴാ ബല പൊട്ടിച്ചണ്ട്
ആ എന്നിട്ട് പിന്നെ അത് ഞാൻ കഴിക്കുന്ന വേങ്ങ അപ്പാൻ്റെ അടുത്തുനിന്ന്. അതന്നെ.
ഇത് ഇവിടെ വന്നാ ഞാൻ അവിടെ നിന്നാ കാണുന്നുണ്ടോ?
പോളാ ഇതോ പോളാ.
പറഞ്ഞോട്ടോ. അവിടെ റെഡി അല്ലേ? ഏ.